അടുത്ത ആഴ്ചത്തെ ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയുള്ള ക്യാപ്റ്റൻസി നോമിനേഷൻ ഇപ്പം കഴിഞ്ഞിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ മൂന്ന് പേരാണുള്ളത്: റെന, ബിന്നി, നെവീൻ. ബിന്നിയെ സെലക്ട് ചെയ്യാൻ കാരണം അടിമകൾക്ക് വേണ്ടി ഒരു ടാസ്ക് കൊടുത്തിരുന്നല്ലോ, അതിൽ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടത് ബിന്നിയാന്ന് പറയുന്നു. പിന്നെ റെനയെ ആ ടാസ്ക് നല്ലതുപോലെ കളിച്ചിട്ടുണ്ട്, മാത്രമല്ല കിച്ചണിലും നല്ല രീതിയിൽ തന്നെ നിന്നിട്ടുണ്ട്. നെവീനാണ് ആ സ്വേച്ഛാധിപതിയായി നല്ല രീതിയിൽ പെർഫോം ചെയ്തെന്നൊക്കെ പറയുന്നു. അങ്ങനെയാണ് ഇവരെ മൂന്നുപേരെ സെലക്ട് ചെയ്തേക്കുന്നത്. ഇവരിൽ ആര് ക്യാപ്റ്റൻ ആവുന്നതാണ് നിങ്ങൾക്ക് ഇഷ്ടമെന്ന് കമൻറ്റ് ചെയ്യണേ. aneesh ഇൻ്റെ പേര് oneal ഇൻ്റെ പേരും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് ഇവർക്ക് മൂന്ന് പേർക്കുമാണ്. ഇത് കഴിഞ്ഞ് anumol ഉം ശൈത്യയും കൂടി പൗഡർ റൂമിലിരുന്ന് സംസാരിക്കുന്നുണ്ട്. ശൈത്യ പറയുന്നുണ്ട്, നീ തന്നെയാണ് ഇവിടുത്തെ ക്യാപ്റ്റന്,
ഇവിടെ ആളുകളെല്ലാം നിന്നെ ചുറ്റിപ്പറ്റിയല്ലേ നടക്കുന്നത്, നീയാണ് ഇവിടുത്തെ കണ്ടന്റ്, അതുകൊണ്ട് നീ തന്നെയാടി രാജാവ്. അനു ചോദിക്കും, രാജാവോ? അവൾ പറയും, അല്ല രാജ്ഞി.
അനു പറയും, എനിക്കല്ലാതെ ക്യാപ്റ്റൻ ഒന്നും ആവാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പറ്റും, അങ്ങനെ ക്യാപ്റ്റൻ ആവണമെങ്കിൽ ഞാൻ ഇപ്പം ദേ ഇവരുടെ പുറകെ നടക്കണം, അവരെ സുഖിപ്പിച്ച് നടക്കണം, അതൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. ബിന്നി റെനയൊക്കെ അവരുടെ ഗ്രൂപ്പിലാണല്ലോ, ആ ഗ്രൂപ്പിൽ നിന്ന് അപ്പാനി ക്യാപ്റ്റൻ ആയിട്ടുണ്ട്. ഇനി ബാക്കി ഓരോരുത്തരെയായി അവരാക്കത്തേ ഉള്ളൂ, അല്ലാതെ എനിക്ക് അവരുടെ പുറകെ നടക്കാനൊന്നും പറ്റില്ല എന്നൊക്കെ അനു പറയുന്നുണ്ട്.